പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ പുറകുഭാഗത്ത് മതിലിടിഞ്ഞു വീണൊരു കെട്ടിടത്തിന് ഭാഗികമായി തകർച്ച എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇടിഞ്ഞു വീണിട്ടുണ്ട്, വലിയ തകർച്ചയൊന്നുമില്ല. നമ്മൾ പോയി കണ്ടപ്പോൾ അത് എത്രയും പെട്ടെന്ന് സുരക്ഷാ ഭിത്തി പുനർനിർമ്മിക്കുമെന്നാണ് അധികാരികൾ പറഞ്ഞിട്ടുള്ളത്. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ആശുപത്രി HMC മെമ്പറുമായ അഡ്വക്കേറ്റ് AK മുസ്തഫയുണ്ട്. പിന്നെ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ തന്നെ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറയുണ്ട്. കഴിഞ്ഞ തവണ ഒരു മഴക്കാലത്താണ് അവിടെ വലിയ മതിൽ തടിഞ്ഞ് താന്നത്. അപ്പോൾ 50 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് പുനർനിർമ്മാണം നടക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് പുനർനിർമ്മിക്കുന്നത്?
ജില്ലാ പഞ്ചായത്ത് മൊത്തം നമ്മുടെ ഈ ജില്ലാ ആശുപത്രിയുടെ കോമ്പൗണ്ട് വാളുകളെല്ലാം ഒന്ന് പുനഃസ്ഥാപിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ ഏറ്റവും മുന്നിലുള്ള നാഷണൽ ഹൈവേയോട് ചേർന്നുള്ള കോമ്പൗണ്ട് വാളിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ. അതിനിടയിലാണ് മിനിഞ്ഞാന്നത്തെ കനത്ത മഴയിൽ നമ്മുടെ അവിടുത്തെ ഒരു ആശാ വർക്കറുടെ വീടിൻ്റെ മുമ്പിലുള്ള മതിൽ പൊളിഞ്ഞു ചാടിയിട്ടുണ്ട്. ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ നമ്മുടെ ഈ ആശുപത്രിയിലെ സൂപ്രണ്ടും അതുപോലെ തന്നെ ഇവിടുത്തെ ലേ സെക്രട്ടറിയും ഒക്കെ ആയിട്ട് അവിടെ പോയി കണ്ടു. 4 മണിക്ക് എഞ്ചിനീയറിംഗ് വിങ് അവിടെ കാര്യങ്ങൾ അത് വിലയിരുത്തുന്നതിന് വേണ്ടി പോകും. എന്താണെങ്കിലും കൂടുതൽ മണ്ണ് അവിടേക്ക് കുത്തി ഒലിക്കാൻ ഇരിക്കാതിന് ആവശ്യമായിട്ടുള്ള കെട്ട് അത് നാളെ തന്നെ അതിൻ്റെ പണി തുടങ്ങും. പിന്നെ അവിടെ ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാലങ്ങളായി നമ്മുടെ ഈ ആശുപത്രി കോമ്പൗണ്ടിലെ മണ്ണുകൾ ഒക്കെ കൂടി കൂടി അവിടെ കൊണ്ടുപോയി തള്ളുന്ന ഒരവസ്ഥയുണ്ട്. ആ മണ്ണ് അവിടുന്ന് ടെൻഡർ ചെയ്ത് നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. 10-ാം തീയതി അതിൻ്റെ ലാസ്റ്റ് ഡേറ്റാണ്. 10-ാം തീയതി ടെൻഡർ ഉറപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കുന്ന സർപ്ലസ് മണ്ണ് എന്ന് വെച്ചാൽ അവിടെ ആ താഴെയുള്ള വീട്ടുകാർക്ക് ഭീഷണിയാണ് എന്ന് പറയപ്പെടുന്ന അത്രയും ലെവലിലുള്ള മണ്ണ് അവിടുന്ന് എടുത്ത് ഒഴിവാക്കും. അതിനുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. ആ ടെൻഡർ ഉറപ്പിച്ച് കഴിഞ്ഞാൽ ആ ഭീഷണി ഒഴിവാകും. ഇപ്പോൾ പൊളിഞ്ഞു ചാടിയിരിക്കുന്ന മതിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും ഉടനെ തന്നെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഇന്ന് 4 മണിക്ക് എഞ്ചിനീയറിംഗ് വിങ്ങിലെ ആളുകൾ അവിടെ സ്ഥലം പരിശോധിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് കൂടി ആലോചിച്ച് നമ്മുടെ MO സ്ഥലം സന്ദർശിച്ചിരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ലേ സെക്രട്ടറിയും മറ്റു ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. എത്രയും വേഗം അവിടെ ഡാമേജ്ഡ് ആയിട്ടുള്ള ആ പോർഷൻ പുനഃസ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കും. അതുപോലെ ഈ ജില്ലാശുപത്രിയുടെ ചുറ്റുമുള്ള സുരക്ഷാ ഭിത്തികൾ, കോമ്പൗണ്ട് വാള് പുനർനിർമ്മിക്കുന്നതിനാണ് 50 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് പരിഹാരം കാണുമെന്ന് ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉറപ്പ് നൽകുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ കൂടി ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബാർ വേണാട്, nila24live.
വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.